എൻ്റെ പേര് പൂജ ഞാൻ അഞ്ചലിൽ നിന്ന് വരുന്നു ഇതെൻ്റെ ഇതെൻ്റെ അമ്മയാണ് അമ്പിളി എനിക്കുണ്ടായ വലിയൊരു സാക്ഷ്യത്തെപ്പറ്റി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് ആദ്യമായി ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനാല് ഓൺലൈനിലൂടെയായിരുന്നു ഉടമ്പടി എടുത്തത് എൻ്റെ ഒരു ഫ്രണ്ട് രഞ്ജു എന്ന് പറയുന്ന കുട്ടി മുഖേന അവൾ തന്ന പത്രത്തിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസന മാതാവിനെ അറിയുന്നത് അന്നൊന്നും എനിക്ക് വലിയ വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതൊക്കെ എന്തുവാ ഇങ്ങനെ പത്രത്തിലൂടെയൊക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരിതായിരുന്നു പിന്നീട് ഞാൻ ഇവിടെ വരികയും പള്ളി ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യമായി ഇവിടെ പള്ളിയിൽ വന്നിരുന്നത് പിന്നീട് അന്ന് അവിടെ അവൾ ഉടമ്പടി എടുക്കാൻ ഇവിടെ ഉണ്ടായിരുന്നു അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ അവളോട് പറയുന്നു ഞാൻ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ അച്ഛനോടും അമ്മയോടും ചോദിച്ചു ഉടമ്പടി എടുക്കട്ടെ അപ്പോൾ അവർ പറഞ്ഞു എടുത്തോ കുഴപ്പമില്ല എന്തായാലും നമ്മളിവിടെ വന്നില്ലേ അങ്ങനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് മൂന്ന് ഉടമ്പടിയിലും പുതുക്കലും ഞാൻ എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്കായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്നുമേ പറഞ്ഞിരുന്നില്ല എനിക്കൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നത് അത് മൂന്നിലും ലാസ്റ്റ് എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു എനിക്ക് ആ എക്സാം പാസ്സായില്ല കുറച്ച് മാർക്കുകളുടെ ഡിഫറെൻസിലെനിക്ക് അത് ഫെയിലായി ഒരുപാട് വിഷമം ഉണ്ടായി ഈ കാര്യം ഇനി മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും രണ്ട് വർഷമായിട്ട് ഡിഗ്രി കഴിഞ്ഞു രണ്ട് വർഷമായിട്ട് ഈ പി എസ് സിക്കും എസ് എസ് സിക്കും വേണ്ടി നടക്കുകയാണ് എന്നിട്ടും ജോലിയൊന്നും ആയില്ല എല്ലാവരും ചോദിക്കുന്നു എന്തായി ജോലി ആയില്ലേ എല്ലാവരും ഓരോ അല്ലെങ്കിൽ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ കയറി എന്നിട്ടും ഇതൊരു ജോലി ആയില്ലേ ചോദിക്കുന്നു ഞാൻ ബി എ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ആയിരുന്നു പഠിച്ചിരുന്നത് എന്നിട്ടും പി ജി എടുക്കാതെ എന്തിനാണ് ഇതിൻ്റെ പറ നടക്കുന്നത് പി ജി എടുത്ത് ബി എഡ് എടുത്ത് ടീച്ചിങ് ഫീൽഡിലേക്ക് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പോഴും ഞാൻ ഒരു ഗവണ്മെൻറ്റ് ജോലി കിട്ടിയിരുന്നാൽ പെട്ടെന്ന് എല്ലാം എന്ന് വിചാരിച്ചു പക്ഷേ അത് നടന്നില്ല എക്സാം ഫെയിലായി അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഒരുപാട് വിഷമിച്ച് പറഞ്ഞു നീയല്ലേ പറഞ്ഞേ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാകും മാതാവ് എല്ലാം ഏറ്റെടുത്തോളും മാതാവ് നമുക്ക് തരും നീ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് എന്നിട്ട് ഞാൻ ഇത്രയും ചെയ്തു പ്രാർത്ഥിച്ചു എല്ലാവരെയും കണ്ടു പക്ഷെ അന്നൊന്നും ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ അത്രയധികം ഇമ്പോർട്ടൻസ് നൽകിയിരുന്നില്ല ജസ്റ്റ് പത്രം അവിടെയൊക്കെ പോകുന്ന വഴിക്ക് എല്ലാവർക്കും കൊടുക്കും എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ഒരുപാട് ഞാൻ അവളോട് കരഞ്ഞോട് സംസാരിച്ചു നിനക്ക് നീ പറഞ്ഞ മാതാവില്ല ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റിയേനെ നിനക്ക് മാ നിന്നെ മാത്രമേ മാതാവ് നോക്കത്തുള്ളൂ എന്നെ മാതാവ് നോക്കത്തില്ല എന്നെ മാതാവിന് ഇഷ്ടമല്ല എന്നൊക്കെ കുറേ പറഞ്ഞു കരഞ്ഞു അപ്പോഴൊന്നും അവളൊന്നും മിണ്ടിയില്ല ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അവൾ എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ നിന്നോടൊന്നും ഇനി പറയത്തില്ല നിനക്ക് ഒരു സാക്ഷ്യങ്ങളോ ഒന്നും തന്നെ ഞാൻ നിനക്ക് ഷെയർ ചെയ്യത്തില്ല കാര്യം നീ വിശ്വസിക്കുന്നത് മാതാവിനെ അല്ല നിനക്ക് നിൻ്റെ കാര്യങ്ങൾ അല്ലെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു നീ ഇവിടെ കൃപാസനത്തിൽ വന്നിരുന്നത് അല്ലാതെ മാതാവിനോടുള്ള വിശ്വാസത്തോടോ ഇഷ്ടത്തോടോ മാ മാതാവിനെ വിശ്വസിച്ച ഒന്നും ആയിരുന്നില്ല നീ ഇവിടെ വന്നിരുന്നത് എന്ന് പറഞ്ഞു അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു ആരും കുറച്ച് ദിവസം ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു കാര്യം എന്നും സാക്ഷ്യങ്ങളും എല്ലാം അയച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി പെട്ടെന്ന് അതൊന്നും സാക്ഷ്യങ്ങളൊന്നും അയക്കുന്നില്ല ഒന്നും ചെയ്യാതെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമമായി പിന്നെ ഒരു കോണ്ടാക്റ്റ് ഇല്ല അങ്ങനെ എൻ്റെ കസിൻസ് എല്ലാവരും വെളിയിലേക്ക് പോകാനായിട്ട് വിദേശത്ത് പോകാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു ഓരോരുത്തരോരോത്തരായിട്ട് പോയി തുടങ്ങി പെട്ടെന്നെങ്കിൽ ഞാൻ വിചാരിച്ചു എങ്കിൽ ആ ഒരു വഴി എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ എന്തായാലും അവിടെ പോയാലും ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് എടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം പണ്ടേ മെഡിസിൻ റിലേറ്റഡ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ റിലേറ്റഡ് ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു ടെൻത്ത് കഴിഞ്ഞപ്പോഴേ ജോർജിയിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി പക്ഷേ അത് നടന്നില്ല അപ്പോഴും എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കളിയാക്കും ജോർജിയെ പോയില്ലേ ഞാനും എൻ്റെ കസിനും കൂടിയായിരുന്നു ആ തീരുമാനം എടുത്തിരുന്നത് എല്ലാവരും എന്നിട്ട് കളിയാക്കും റിലേറ്റീവ്സൊക്കെ കളിയാക്കും ജോർജിയെ പോയില്ലേ പോയില്ലെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എങ്കിൽ പിന്നെ എന്തുകൊണ്ട് നേഴ്സിംഗ് ഫീൽഡ് എടുത്തുകൂടാ എനി ഡിഗ്രിക്കാർക്ക് എം എസ് സി അഡൽ നഴ്സിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സ് എടുക്കാൻ പറ്റും എൻ എൻ സി എൻ എം സി രജിസ്ട്രേഷനോട് കൂടിയിട്ട് രജിസ്റ്റേഡ് നേഴ്സായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും അത് വെളിയിലുള്ള രാജ്യങ്ങൾ മാത്രമേ അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളൂ അങ്ങനെ ഈ കോഴ്സ് കണ്ടെത്തിയത് കണ്ടെത്താൻ സാധിച്ചത് എല്ലാ മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമാണ് അങ്ങനെ ഈ കോഴ്സ് എടുക്കാമെന്ന് തീരുമാനിച്ചു അപ്പം എൻ്റെ മനസ്സിൽ ഓസ്ട്രേലിയ ആയിരുന്നു ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് വന്നിരുന്നത് അങ്ങനെ ഐ എൽ ടി എസ് ആയി പോയി ഐ എൽ ടി എസ് പോയപ്പോൾ എല്ലാത്തിനും ഈച്ച് സെവൻ കിട്ടാത്തത് കൊണ്ട് ഐ അവിടെ ഓസ്ട്രേലിയയിൽ പോകാൻ പറ്റിയില്ല അതുമാത്രമല്ല എനിക്ക് ഓഫർ ലെറ്റർ വന്നത് രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് വേണ്ടിയിട്ടാണ് അപ്പം വീണ്ടും ഒരു വർഷം ഡിലേ ആകും എന്ന് വിചാരിച്ചു അങ്ങനെ എങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും കൺട്രി ചൂസ് ചെയ്താലോ എന്ന് വീണ്ടും ഒരു തീരുമാനം വന്നു അപ്പം യു കെയും അയർലൻഡും വന്നു അയർലൻഡിലെ ഈ കോഴ്സ് ഈ ഇൻടേക്ക് ഇല്ലയെന്ന് പറഞ്ഞു ജാൻ ഇൻടേക്ക് എങ്കിൽ പിന്നെ യു കെ നോക്കാം അങ്ങനെ ലാസ്റ്റ് യു കെയിലേക്ക് വന്നു യു കെ വന്ന് ഈ കോഴ്സ് ഉണ്ട് പക്ഷേ ഞാൻ കൊടുത്ത യൂണിവേഴ്സിറ്റിയിൽ അപ്പോഴത്തേന് ഈ കോഴ്സിൻ്റെ ഇത് കഴിഞ്ഞു അപ്പോൾ ഇനി അവർ അടുത്ത ഇൻടേക്കിലേക്ക് നോക്കാം സെപ്റ്റംബർ ഇൻടേക്ക് നോക്കാം എന്നായി ഇപ്പം ഏജൻസിക്കാർ പറഞ്ഞു വൺ ഇയർ ഇല്ലേ അപ്പം ഒരു കാര്യം ചെയ്ത് ഈച്ച് സെവൻ വെച്ച് വാങ്ങിക്കാനായിട്ട് ഐ എൽ ടിസിനെ പ്രിപ്പയർ ചെയ്തോളാൻ പറഞ്ഞു അങ്ങനെ ഐ എൽ ടിസിനെ വീണ്ടും ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു അങ്ങനെ ഇരിക്കാൻ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീട്ടിൽ വൈകുന്നേരത്തിരുന്നപ്പം ഞാൻ ഇങ്ങനെ മാധവനോട് ചുമ്മാ പറഞ്ഞു ഇനി ഒരു വർഷം എൻ്റെ കളയാൻ വേണ്ടിയിട്ടല്ല എന്നെ ഇവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് എന്തെങ്കിലും തരാനായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അത് അമ്മ എന്താണെന്നു വച്ചാൽ ചെയ്തു ഞാൻ ഇനിയൊന്നും ചോദിക്കാൻ വരുന്നില്ല അമ്മയ്ക്ക് എനിക്ക് തരണം എന്ന് ആഗ്രഹമുണ്ടോ അന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിറ്റേനിൻ്റെ എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു ഒരു കോഴ്സ് ഈ കോഴ്സിന് ഒരു കോളേജ് ഓപ്പൺ ആയിട്ടുണ്ട് നമുക്ക് എന്തായാലും അവിടെ അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു അങ്ങനെ അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്തപ്പം മൂന്ന് ഇൻറ്റർവ്യൂ ഉണ്ടായി ഫസ്റ്റ് ഇൻറ്റർവ്യൂ അവിടുത്തെ ഫാക്കൽറ്റി ഇൻറ്റർവ്യൂ ആണ് അതിന് ശേഷം വിസ എംബസി ഇൻ്റർവ്യൂ അതിന് ശേഷം നമ്മളൊരു വർക്ക് ബുക്ക് അവിടെ സബ്മിറ്റ് ചെയ്യണം കാര്യം നമ്മൾ വേറെ ഫീൽഡിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയായതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് എനിക്ക് അവിടെ ജോലി കിട്ടാനായിട്ട് വന്നത് അവിടെ പഠിക്കാൻ പോകാൻ പറ്റിയത് അപ്പം അതിൻ്റെ ഒരു ബുക്ക് സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു ഫസ്റ്റ് ഇൻറ്റർവ്യൂല് ഇരുന്നു എൻ്റെ കസിൻ ഒരു കുഴപ്പമില്ലാതെ പാസ്സായി കാര്യം അവൾക്ക് കയറിയപ്പോൾ ഞാൻ അവൾക്ക് ഇവിടുത്തെ കാശ് രൂപവും തൈലവും ലാപ്ടോപ്പിലും തൈലം പുരട്ടിയിട്ടാണ് ഞാൻ അവളെ ഇരുത്തിയത് അവളെ ഇടയ്ക്ക് വെച്ചൊന്ന് സ്റ്റക്കായപ്പോൾ പെട്ടെന്ന് അവൾക്ക് മനസ്സിൽ തോന്നി മാതാവ് തോന്നിയതല്ല അവൾ എന്നോട് പറഞ്ഞതാണ് അവൾ മാതാവ് ഇങ്ങനെ വന്ന് അവളുടെ അടുത്ത് നിന്നു ഒരു ഗ്രേ കളറിലെ ഇതിട്ടിട്ട് എന്നിട്ട് അവളെ നോക്കി ചിരിച്ചു ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് അവൾ ഒന്ന് സ്റ്റക്കായി നിന്ന് അവളൊരു രണ്ട് സെക്കൻഡ് ഉള്ളിൽ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു അവർക്ക് നന്നായിട്ട് ഇഷ്ടമായി ഒരു ഒരു ടു ഡേയ്സിനുള്ളിൽ അവളുടെ റിസൾട്ട് ഒന്ന് അവിടെ പാസ്സാണ് പാസ്സായിരുന്നു പക്ഷേ അന്ന് എൻ്റെ ഇൻറ്റർവ്യൂ നടന്നില്ല കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം എൻ്റെ ഇൻറ്റർവ്യൂ നടന്നില്ല പിന്നെ എനിക്ക് സ്ലോട്ട് നോക്കി ഒരു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് എനിക്ക് സ്ലോട്ട് കിട്ടിയത് എനിക്ക് സ്ലോട്ട് കിട്ടിയതിന് ശേഷം എനിക്ക് ഭയങ്കര ടെൻഷനായ കാര്യം എനിക്ക് ഫേസ് ടു ഫേസ് കോൺവെർസേഷൻ ഭയങ്കര പാടാണ് പ്രത്യേകിച്ച് സ്ട്രേഞ്ചറിനോട് എന്ന് പറയുന്നത് നല്ല ടഫ് ഉള്ള കാര്യമാണ് അപ്പോൾ എനിക്കറിയത്തില്ല എങ്ങനെ അവരോട് സംസാരിക്കണം പ്രത്യേകിച്ച് സ്ലാങ് കാര്യങ്ങളെല്ലാം നല്ല ബുദ്ധിമുട്ടായിരുന്നു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്നാലും നല്ലവണ്ണം കാശുരൂപവും കാര്യങ്ങളും എല്ലാം കയ്യിൽ പിടിച്ചു തൈലം പുരട്ടി ഇരുന്നു എൻ്റെ ഇൻറ്റർവ്യൂ നല്ല ടഫായിരുന്നു നഴ്സിംഗ് ഫീൽഡിനെ പറ്റി നല്ല രീതിയിൽ അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും പാലേറ്റിക്കനെ പറ്റിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു എനിക്കറിയാവുന്നതുപോലൊക്കെ ഞാൻ കുറേ ഉത്തരങ്ങൾ പറഞ്ഞു സെവൻ ഡേയ്സിനുള്ളിലായിരുന്നു ഇതിൻ്റെ റിസൾട്ട് വരുന്നത് എനിക്ക് സിക്സ് ഡേയ്സ് കഴി സിക്സ് ഡേയ്സ് കഴിഞ്ഞിട്ടും വന്നില്ല ഏഴാമത്തെ ദിവസമാവുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് എനിക്ക് മേല് വരുന്നത് ഞാൻ പാസ്സായി എന്ന് പറഞ്ഞിട്ട് അപ്പം എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല അപ്പോഴേ എനിക്ക് മനസ്സിലായി മാതാവിന് ഇനി ചിലപ്പം ഇതായിരിക്കുമോ എൻ്റെ എനിക്ക് തരാനായിട്ടുള്ളത് കാര്യം ഈ ഇന്ടേക്കിൻ്റെ കാര്യം ഈ യൂണിവേഴ്സിറ്റിയുടെ കാര്യം അധികം ഒരു ഏജൻസീസും പറഞ്ഞിട്ടുണ്ടായില്ല ഞാൻ രണ്ട് മൂന്ന് ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനകത്ത് ഒരു ഏജൻസിയാണ് എന്നോട് ഇത് പറഞ്ഞത് ഇങ്ങനെ ഒരു ഇൻടേക്കിൽ ഇത് വരുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ അങ്ങനെ അതിനുശേഷം സെക്കൻഡ് ഇൻറ്റർവ്യൂ ഒരു എംബസി യു കെ അവിടുത്തെ ഇൻറ്റർവ്യൂ ആയിരുന്നു എംബസിയിൽ അപ്പം എല്ലാവർക്കും വീഡിയോ കോൾ വഴിയായിരുന്നു ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നത് അന്ന് എനിക്ക് അപ്പോഴും നല്ല പേടിയായിരുന്നു എങ്ങനെ ഇതേം കാര്യം അവിടെ ആ ആ ഇൻ്റർവ്യൂയില് രണ്ട് തവണ നമുക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ നമുക്ക് പാസ്സായില്ലെങ്കിൽ അവർ ഒരു വെട്ടുകൂടെ നമുക്ക് ചാൻസ് തരും പക്ഷേ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒന്നരയ്ക്കായിരുന്നു ഞങ്ങളുടെ ഇൻറ്റർവ്യൂ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം കോൾ വന്നു ഒരു നോർമൽ കോൾ വന്നു അപ്പം എടുത്തു അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു അതിനെല്ലാം ഉത്തരം പറഞ്ഞു അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് മെയിൽ വന്നു ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഏജൻസി വിളിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇതുപോലെ അങ്ങനെ വരാറില്ല സാധാരണ പക്ഷേ ഇതെന്താണെന്നറിയത്തില്ല നിങ്ങൾക്ക് നേരത്തെ ഒരു ഇൻറ്റർവ്യൂ ഇനി ഫേസ് ടു ഫേസ് ഇൻറ്റർവ്യൂ കഴിഞ്ഞോണ്ടാണോ ഇത് രണ്ടാമത് കോൾ ആയത് എന്ന് അറിയില്ല എന്ന് പറഞ്ഞു ഞാനും എൻ്റെ കസിനും പാസ്സായും പിന്നെ ആർ പി എല്ലിൻ്റെ ബുക്കായിരുന്നു അതും ഒന്നും അറിയാതെ അറിയാതെ തന്നെ ചേട്ടൻ ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നു ഏജൻസിയിലാപ്പ് വിളിക്കാൻ എല്ലാം ചെയ്തു തന്നു ആദ്യം പറഞ്ഞത് ഞങ്ങൾ തന്നെ എല്ലാം ചെയ്യണം എന്നാണ് പക്ഷേ ഒന്നും അറിയേണ്ടി വന്നില്ല അതും മാതാവിൻ്റെ കൂടി തന്നെ അതെല്ലാം പൂർണ്ണമായിട്ട് ചെയ്തു വന്നു അതിനുശേഷം ലോണിൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാതായിരുന്നു ഞങ്ങൾ ഇതിന് വേണ്ടി ഇറങ്ങി തിരിച്ചത് തന്നെ എങ്ങനെയൊക്കെ പൈസ ഒന്നും അറിയത്തില്ല ഞങ്ങൾ രണ്ട് കസിൻസ് രണ്ടുപേർ പോകുന്നത് കൊണ്ട് തന്നെ കുടുംബത്തിലെല്ലാവരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു ബാക്കി കസിൻസ് എല്ലാം പോവുകയും ചെയ്തു അങ്ങനെ അതിനുശേഷം ലോണിൻ്റെ കാര്യത്തിന് ഇറങ്ങി തിരിച്ചു ലോണിന് പോയപ്പം എസ് ബി ഐ എന്ന് പറഞ്ഞാൽ ബാങ്ക് ഞങ്ങളുടെ ഓപ്ഷനിൽ പോലും ഇല്ലായിരുന്നു കാര്യം എസ് ബി ഐയിൽ നല്ല ഡിലേ ആണ് എൻ്റെ കസിൻസ് ഒക്കെ പറഞ്ഞിരുന്നു കാര്യം അവർക്കൊക്കെ ടു മന്ത്സ് കൊണ്ടാണ് ലോൺ പാസ്സായത് ടു ടു രണ്ട് രണ്ടര മാസത്തോളം അവർക്ക് എടുത്തു അപ്പോൾ എല്ലാവരും പറഞ്ഞു വേറെ ബാങ്ക് ഓപ്റ്റ് ചെയ്ത ഞങ്ങളുടെ ഏജൻസി ഉൾപ്പെടെ പറഞ്ഞു എസ് ബി ഐ നോക്കിയേ വേണ്ട കാര്യം നമുക്ക് സമയമില്ല ഇപ്പം ഡിസംബർ പകുതി ആ ഡിസംബർ ഒരു സിക്സ് ടു സെവൻ ആകുന്നപ്പം ഇനി നമുക്ക് ജാനുവരിയിൽ എല്ലാം ശരിയാക്കി എടുക്കണം ഡിസംബറിൽ ക്രിസ്മസ് ലീവ് എല്ലാം വരുന്നുണ്ട് അപ്പം അവിടെ യൂണിവേഴ്സിറ്റി അടയ്ക്കിയും അതിൽ നമുക്ക് പൈസ അയക്കണം അതുകൊണ്ട് എസ് ബി ഐ ഓപ്ഷനേ വെക്കണ്ടെന്ന് പറഞ്ഞു അങ്ങനെ നമ്മളെങ്കിൽ പിന്നെ ഇന്ത്യൻ ബാങ്ക് എടുക്കാമെന്ന് വിചാരിച്ചു ഇന്ത്യൻ ബാങ്കിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അമ്മ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ അമ്മയുടെ സാലറി സ്ലിപ്പ് വേണംന്ന് പറഞ്ഞു സിക്സ് മന്തിലെ അങ്ങനെ ഞാൻ സാലറി സ്ലിപ്പ് എടുക്കാനായിട്ട് ചെന്നപ്പോൾ എസ് ബി ഐയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡായിരുന്നു അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു എല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിനക്കെങ്കിൽ ഇവിടെ നിന്ന് എടുത്താൽ പോരെ എല്ലാം ഹെൽപ്പ് ഞാൻ ചെയ്തു തരാം നീ ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എങ്കിൽ ശരി നമുക്ക് ആ ഒരു വഴിക്ക് നോക്കാം കാര്യം എസ് ബി ഐയിലാണെങ്കിൽ കുറച്ചും എമൗണ്ട് കിട്ടും ബാക്കിയുള്ള ബാങ്കുകളാണെങ്കിൽ അത്ര എമൗണ്ട് കിട്ടത്തില്ല അങ്ങനെ എസ് ബി തന്നെ ഓപ്റ്റ് ചെയ്തു ആകെ മൂന്നോ താ നാലോ തവണ നാല് തവണ പോലും പോകേണ്ടി വന്നില്ല ആ ചേട്ടൻ തന്നെ ഞങ്ങളവിടെ ചെന്നാൽ തന്നെ ആ ചേട്ടൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടു തരുമായിരുന്നു ചെയ്തത് ചേട്ടൻ പറയുന്നതിൻ്റെ അന്ന് തന്നെ ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി ലോൺ സാങ്ഷൻ ആവാൻ അവിടെ ഞങ്ങൾ മെയിൻ ബ്രാഞ്ചിൽ പോകണം മെയിൻ ബ്രാഞ്ചിൽ പോകുമ്പോഴും എൻ്റെ കസിൻ പറഞ്ഞിട്ടുണ്ടായി അവിടെ ഇരിക്കുന്ന മാഡം നല്ല സ്ട്രിക്റ്റാണ് അപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ റിജക്റ്റ് അടിക്കും ഞങ്ങളുടെ ലീഗലി വന്ന കാര്യങ്ങളായപ്പോഴും അഡ്വക്കേറ്റും പറഞ്ഞിരുന്നു അവിടെ ഇരിക്കുന്ന മാഡം സ്ട്രിക്റ്റ് ആയതുകൊണ്ട് നമുക്ക് എല്ലാം വാലുവേഷൻ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റൂ അങ്ങനെ അതിന് വേണ്ടി കുറേ അലഞ്ഞു പക്ഷേ അതൊന്നും ഞങ്ങൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാതാവ് സാധിച്ചു തന്നു ഓരോന്നിന് പോകുമ്പോഴും കാശുരൂപവും അതുപോലെ തന്നെ തൈലവും കൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഉപ്പും ഇട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഉപ്പ് ഇട്ടിരുന്നു അപ്പം അതിനെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത് പെട്ടെന്ന് സാധിച്ചത് അവിടെ ഞങ്ങൾ ലോൺ സാങ്ഷൻ ആകുന്നതിൻ്റെ അവിടെ അന്ന് ചേരുന്നു ചെന്നപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പം ആ മാഡം ഇല്ലേ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് അവ ലീവാണ് മാഡം വേറൊരാളാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു എനിക്ക് എന്നെ നോക്കാനിരുന്ന ആ സെക്ഷനിൽ സെക്ഷനിലിരുന്ന മാം എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുകയും ഓരോന്നും കറക്റ്റായിട്ട് പറഞ്ഞു തരും നമ്മൾ എന്ത് ചോദിച്ചാലും വഴക്കോ ഒരു ദേഷ്യമോ വിഷമോ ഒന്നും ഇല്ലാതെ നമുക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു തന്നു അപ്പം ലോൺ ഞാൻ വെച്ചതിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ എക്സ്ട്രാ അവരെനിക്ക് ലോൺ ആക്കി തന്നു അതും പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ ഒരു അനുഗ്രഹത്തോട് കൂട്ടിയിട്ട് അതും നടന്നു അതിനുശേഷം എനിക്ക് പിന്നെ വിസയ്ക്ക് വയ്ക്കാനുള്ളൊരു ഇതിലേക്ക് മാറി അപ്പം എല്ലാവരും പറഞ്ഞു എന്തായാലും ജാനുവരി ഇരുപത്തി മൂന്നായില്ലേ ഇനിയിപ്പോൾ നോർമൽ വിസ എടുക്കണ്ട ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് എടുക്കും നോർമൽ വിസ വരാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പ്രയോറിറ്റി എടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ പ്രയോറിറ്റി എടുത്തുകഴിഞ്ഞാൽ വീണ്ടും എക്സ്ട്രാ പൈസ കൂടും ഒരു അമ്പതിനായിരത്തോളം രൂപ കൂടും അപ്പോൾ നമ്മൾ വിചാരിച്ചെങ്കിൽ അത് വേണ്ട പ്രയോറിറ്റി എടുക്കണ്ട നോർമൽ തന്നെ എടുക്കാം അപ്പോൾ ഞാൻ അച്ഛൻ അച്ഛൻ പറഞ്ഞു വേണ്ട നമുക്ക് പ്രയോറിറ്റി തന്നെ എടുക്കാം ഇനി അവിടെ പൈസ നോക്കണ്ട എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വേണ്ട എന്തായാലും ഇവിടെ വരെ എത്തിച്ചില്ലേ മാതാവ് നമുക്ക് ശെ ശരിയാക്കി തരും തന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ നോർമലി വയ്ക്കാനായിട്ട് വിസ ഓഫീസിൽ ചെന്നു എറണാകുളത്ത് എറണാകുളത്ത് പോയപ്പോൾ ഞാൻ പ്രാ ഞാൻ ജസ്റ്റ് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എനിക്ക് മുപ്പതാം തീയതി ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഇട മാതാവ് വരുത്തണേന്ന് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ അവിടെ ചെന്നു കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഇരുപത്തിനാലാം തീയതി തന്നെ അവർ ഫോർവേഡ് ചെയ്തു ഡൽഹിയിൽ പോയിട്ടാണ് ഇത് വരുന്നത് ഇരുപത്തി ഇരുപത്തേഴാം തീയതി എനിക്ക് മെയില് വന്നു ഇടയ്ക്ക് രണ്ടു ദിവസം ശനി ഞായറുമായിരുന്നു ഇരുപത്തേഴാം തീയതി എനിക്ക് മെയില് വന്നു വിസ ഇൻ്റർവ്യൂ സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞ് ഇന്നലെ എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടി ടിക്കറ്റ് എടുത്തു പതിനാലാം തീയതിയിലേക്ക് വേണ്ടിയും പോവുകയാണ് ഇതിൻ്റെ എല്ലാം വഴിയൊരുക്കി തരുന്ന മാതാവ് മാത്രമാണ് കാര്യം എല്ലാത്തിനും ഞാൻ കൊണ്ടുപോയതും കാശുരൂപവും തൈലവും കൊണ്ടാണ് ഞാൻ എല്ലായിടത്തിനും പോയത് മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു വേദിയിൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റിയത് എൻ്റെ സാക്ഷ്യം പറയാൻ പറ്റിയത് പിന്നെ മാതാവിനും ഈശോപ്പയ്ക്കും ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ആദ്യം ഇത് കാര്യം ഞാൻ കുറ്റപ്പെടുത്തിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഞങ്ങളുടെ വീടിനടുത്ത് സ്നേഹതീരം എന്നൊരു ആശ്രമമുണ്ട് അവിടെ പോകും കുട്ടികളെ കാണും അമ്മമാരെ കാണും അവരൊക്കെ എനിക്കിപ്പോൾ നല്ല പ്രാർത്ഥനയാണ് കാര്യം അവരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചതൊക്കെ കൊണ്ടാണ് എനിക്കിത് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് പിന്നെ പത്രങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട് സംഗീതത്തിന് നൂറ്റി മുപ്പത്തൊൻപതിൽ പതിനാറ് പതിനാറാം തിരുവചനം അരളി ചെയ്യുന്നു എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു പൂജ ഇവിടെ അഞ്ചലിൽ നിന്ന് വന്ന് തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പറയുകയാണ് താൻ ഒരു ബി എ ലിറ്ററേച്ചർ സ്റ്റുഡൻ്റാണ് എന്നാൽ ഇന്നിപ്പോൾ താൻ പോകുന്നത് ഒരു നേഴ്സിംഗ് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൻ്റെ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സബ്ജക്റ്റ് തനിക്കൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് രണ്ട് വർഷത്തോളമായി താൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നു ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ നാം കേട്ടതാണ് എന്നാൽ ഉടമ്പടി പല പ്രാവശ്യം പുതുക്കി തനിക്ക് പ്രത്യേകിച്ച് ഒന്നും ലഭിച്ചില്ല തൻ്റെ നിയോഗങ്ങൾ മാത്രമായിട്ട് വെക്കുന്നു പിന്നീട് തൻ്റെ ഇല്ലാതെ ഇനി മാതാവിൻ്റെ ഇഷ്ടം അത് മതി എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഒരു ഏജൻസിയും പറയാത്ത വഴികൾ ഈ മകൾക്ക് തുറന്നു കിട്ടുകയാണ് അങ്ങനെ തനിക്ക് ഒരു പഠിക്കുന്നതിനുള്ള ഒരവസരം ലഭിച്ചു യു കെയിലേക്ക് പോവുകയാണ് തൻ്റെ തൻ താൻ മാത്രമല്ല തൻ്റെ കസിനും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ തങ്ങളുടെ ഉള്ളിലുള്ള ഒരാഗ്രഹമായിരുന്നു പുറത്തു പോയി മെഡിക്കൽ ഫീൽഡിൽ പഠിക്കണമെന്നുള്ളത് എന്നാൽ അത് പിന്നീട് അങ്ങോട്ട് വേ കെട്ടടങ്ങി പിന്നീട് ഗവൺമെൻറ് ജോലിയിലേക്ക് പോകുന്നു എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം അത് ദൈവം മാത്രം അറിയുന്നു അമ്മ അറിഞ്ഞു അങ്ങനെ ഇന്ന് തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ് മുപ്പതാം തീയതി അമ്മയുടെ അടുത്ത് വന്ന് തനിക്ക് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിരുന്നു അതുപോലെ തൻ്റെ ജീവിതത്തിലെല്ലാം ക്രമീകരിച്ച് തന്നു അമ്മയും ഈശോയും മാത്രമാണ് ഇതിന് കാരണമായത് എന്ന് ഇന്ന് ഈ മകൾ ഇവിടെ ഉറക്കെ പറയുകയാണ് എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു നമ്മുടെ പേര് നമുക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മെക്കുറിച്ചൊരു പദ്ധതി ഇതൊക്കെ ദൈവികമാണ് അത് ദൈവിക പദ്ധതി മാത്രമേ നിറവേറുകയുള്ളൂ അതിനോട് യോജിച്ചു പോകുവാനുള്ള ഒരു കൃപയ്ക്കാണ് നാം പ്രാർത്ഥിക്കേണ്ടത് തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്കും നന്ദിയോടെ കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശു ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക